സംസ്ഥാന സർക്കാർ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെയും I H R ഡിയുടെയും നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന മൂന്നാമത് അന്താരാഷ്ട്ര കോൺക്ലേവിൽ ഇത്തവണ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയെ അടുത്തറിയുവാൻ കാസർഗോഡ് ജില്ലയിലെ വ്യത്യസ്ത തലത്തിലുള്ളവർക്കും സൗകര്യമുണ്ടാകുമെന്ന് ചീമേനി I H R D college അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓൺലൈനായും അല്ലാതെയും പൊതുജനങ്ങൾക്കും സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കും പങ്കെടുക്കുവാൻ I H R D സൗകര്യമൊരുക്കിയിട്ടുണ്ട്.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
ജനുവരി പതിനാറ് മുതൽ പതിനെട്ട് വരെയാണ് അന്താരാഷ്ട്ര കോൺക്ലേവ് നടക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ദേശീയ, അന്തർദേശീയ രംഗത്തെ പ്രമുഖർ കോൺക്ലേവിലെ വിവിധ സാങ്കേതിക സെഷനുകളിലായി അറിവുകൾ പങ്കുവെക്കും. എ ഐ മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്കും ഭാവി സ്വപ്നം കാണുന്നവർക്കും പുതിയ സാങ്കേതിക വിദ്യയെ അറിയാനും വെല്ലുവിളികൾ മനസ്സിലാക്കാനും മികച്ച അവസരമാകും തുറന്നുകിട്ടുക. വിദ്യാർത്ഥികൾക്കായി designing, coding, A I models എന്നിവയിൽ മത്സരാധിഷ്ഠിത പരിപാടി, ഇരുപത്തിനാല് മണിക്കൂർ ഹാക്കത്തോൺ, വിവിധ വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും സ്റ്റാളുകളും സ്റ്റാർട്ടപ്പുകളും പ്രദർശനം നടക്കും. ഡീപ് ഫേക്ക്, വ്യവസായം, ലോ എൻഫോഴ്സ്മെന്റ്, സിനിമ, ജുഡീഷ്യറി തുടങ്ങിയ മേഖലകളിലെ സമാന്തര സെഷനുകളുമുണ്ടാകും. മൂന്ന് ദിവസങ്ങളിലും കലാ സാംസ്കാരിക പരിപാടികളും നടക്കും. ഇതോടനുബന്ധിച്ച് എ ഐ ക്വിസ് ഫോർ ലേണേഴ്സിന്റെ ജില്ലാതല മത്സരം ചീമേനി കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിൽ നടന്നു. ജില്ലയിലെ വിവിധ സ്കൂളുകളിലും കോളേജുകളിലും നിന്നുള്ള നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. മത്സരത്തിൽ കുട്ടമത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളായ എസ് ശ്രുതി, എ അതുൽജിത്ത് എന്നിവരുടെ ടീം സ്കൂൾ തലത്തിലും കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് ചീമേനിയിലെ വിദ്യാർത്ഥികളായ നിത്യ സുരേഷ്, എൻ ജനനി എന്നിവരുടെ ടീം കോളേജ് തലത്തിലും സംസ്ഥാന തലത്തിലേക്ക് അർഹത നേടി. ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ നേടിയ ടീമുകൾക്ക് ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. കോൺക്ലേവിൽ ഓൺലൈനായും അല്ലാതെയും പങ്കെടുക്കാൻ ലിങ്കിനു പുറമെ നമ്പറിൽ ബന്ധപ്പെട്ടും രജിസ്റ്റർ ചെയ്യാം.
കേരള സർക്കാർ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും അതുപോലെ I H R D, Kerala സർക്കാരിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഏറ്റവും വലിയ വിദ്യാഭ്യാസ സ്ഥാപനമായ I H R ഡിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര കോൺക്ലേവ് ഓൺ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അത് ജനുവരി ആ, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായി തിരുവനന്തപുരം കനകക്കുന്ന് കൊട്ടാരത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. I H R D സംഘടിപ്പിക്കുന്ന മൂന്നാമത്തെ അന്താരാഷ്ട്ര കോൺക്ലേവാണ് ഈ വർഷം ഇന്നിപ്പോൾ നടക്കാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ വർഷത്തെ കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ, കഴിഞ്ഞ തവണത്തെ രണ്ടാം കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കനകക്കുന്ന് പാലസിൽ വെച്ചും ആദ്യത്തെ കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തിരുവനന്തപുരം I M G കോളേജിൽ വെച്ചും നടത്തിയിട്ടുണ്ട്.
ചീമേനി I H R D college principal K V Nalini, assistant professor S Soumya, Arun P Nair, K C Lalji മോൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.